ഈ മറ്റൊരാളെക്കുറിച്ചുള്ള മുൻധാരണ നമ്മുടെയൊക്കെ ജീവിതത്തെ എത്രമാത്രം ബാധിക്കുന്നെന്ന് പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ കമ്മ്യൂണിക്കേഷൻ്റെ കാര്യം പറയുമ്പോഴേ ആരോ ഭാവനയിൽ നിന്ന് എടുത്തെഴുതിയൊരു സംഭവം ഓർമ്മ വരികയാണ്. രണ്ടാം ലോക മഹായുദ്ധമാണ്. ഹിരോഷിമയിലും നാഗസാക്കിയിലും ബോംബ് വർഷിക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക പദ്ധതിയിടുന്നു. റൂസ്വെൽറ്റാണ് അന്ന് അമേരിക്കൻ പ്രസിഡന്റ്. ആൽബർട്ട് ഐൻസ്റ്റൈൻ റൂസ്വെൽറ്റിനൊരു കത്തെഴുതിയത്രേ, ദയവായി ഞാൻ കണ്ടുപിടിച്ച E സമം MC² എന്ന സൂത്രവാക്യം മനുഷ്യനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കരുത് സാറേ എന്ന്. ഇത് വായിച്ചു കൊടുത്ത റൂസ്വെൽറ്റിൻ്റെ സെക്രട്ടറിയാണ് സംഗതി ആകെ കുഴപ്പമാക്കിയത്. അദ്ദേഹം വായിച്ചപ്പോൾ അതിൻ്റെ സ്വഭാവം മാറി. അവൻ്റെ അഹങ്കാരം കണ്ടോ, അവൻ കണ്ടുപിടിച്ചതാണത്രേ ആറ്റം ബോംബിൻ്റെ സൂത്രവാക്യം, ആറ്റം ബോംബും ഐൻസ്റ്റീനും തമ്മിൽ എന്താണ് ബന്ധം, ആറ്റം ബോംബ് വികസിപ്പിച്ചെടുത്തത് റോബർട്ട് ഓപ്പൺഹൈമർ അല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഈ പ്രസിഡൻറ്റിൻ്റെ പേഴ്സണൽ സെക്രട്ടറി റൂസ്വെൽറ്റിൻ്റെ മനസ്സ് മാറ്റിയത് കൊണ്ടാണത്രേ ലക്ഷക്കണക്കിന് ആളുകളെ കൊല്ലാൻ കാരണമായ ഹിരോഷിമ നാഗസാക്കി ബോംബ് സംഭവം ഉണ്ടായത്. ഈ പറഞ്ഞതിനകത്ത് ഇത്തിരി അതിശയോക്തി ഉണ്ടെങ്കിലും നമുക്ക് മറ്റൊരാൾ തരുന്ന കമ്മ്യൂണിക്കേഷൻ അത് നമ്മിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ഒന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഞാൻ ഒരാളെ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്, ഒന്ന് സൂക്ഷിച്ചൊക്കെ കൈകാര്യം ചെയ്താൽ മതി കേട്ടോ എന്ന് ഫോണിലൂടെ റെക്കമെൻഡ് ചെയ്യുന്ന ആ ഒരൊറ്റ വാക്യം മതി പിന്നീട് നമ്മളെ കാണാൻ വരുന്ന ആ മനുഷ്യനോട് നമ്മുടെ മനോഭാവത്തിനാകെ മാറ്റം സംഭവിക്കാൻ. ഒരാളെക്കുറിച്ചുള്ള പ്രീ ഡിറ്റർമിനേഷൻ തീർച്ചയായിട്ടും വലിയ അപകടം ചെയ്യും. മാജിക് രംഗത്തെ എൻ്റെ യാത്രക്കിടയിൽ ഇങ്ങനെയുണ്ടായ എത്രയോ സംഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ആരൊക്കെയോ പറഞ്ഞു പിടിപ്പിച്ച കാര്യങ്ങൾ കേട്ട് ഒന്ന് പരിചയപ്പെടാൻ പോലും ഇഷ്ടമില്ലാതിരുന്ന എത്രയോ ആളുകൾ പിന്നീട് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരായി, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സപ്പോർട്ടർമാരായിട്ട് മാറിയിട്ടുണ്ട്. ചുരുക്കത്തിൽ ഇത്രേ പറയാനുള്ളൂ. ഒരാളെക്കുറിച്ചുള്ള മുൻധാരണ, പ്രീ ഡിറ്റർമിനേഷൻ വലിയ അപകടകാരിയാണ്. മറ്റൊരാളുടെ മനസ്സിലൂടെ നമ്മൾ എന്തിനാണ് അതുവരെ പരിചയപ്പെടാത്ത ഒരാളെ വിലയിരുത്തുന്നത്? സ്വന്തമായി നമുക്കൊരു മനസ്സുള്ളപ്പോൾ അതിലൂടെ നമ്മൾ ശരിക്കും അറിഞ്ഞു തുടങ്ങിയാൽ മതി, അത്രയേ ഉള്ളൂ.